ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വ്ളോഗൊന്നും അല്ല കേട്ടോ, ഞാൻ ടൗണിൽ പോയതായിരുന്നു. നമുക്ക് തിങ്കളാഴ്ചയാണല്ലേ, തിങ്കളാഴ്ച ദിവസം മിക്കവാറും കുറച്ച് കായ്ക്കാനുള്ളത് കായ്ക്കാനൊക്കെ പോകും. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് വാങ്ങിച്ച സാധനങ്ങൾ ചുമ്മാ ഒരു വീഡിയോ ആയിട്ട് ഇടാന്ന് വെച്ചിട്ടോ, വലിയ കാര്യമൊന്നുമില്ല, എന്നാലും നമുക്ക് ചിലർക്ക് ഉപകാരമാവും. കാരണം വെച്ചാൽ തയ്യലിന്റെ വീഡിയോ ഇടുക, തയ്യലിന്റെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് പറയുന്നുണ്ട്. തയ്യലിന്റെ വീഡിയോ എടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ കുറച്ചൊരു തിരക്കുണ്ട്, അതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ആഴ്ചകളൊന്ന് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ തയ്യലിന്റെ വീഡിയോ. അപ്പൊ ഒരുപാട് നാളായിട്ട് തയ്ക്കുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള സംഭവം ഞാൻ ആദ്യമേ കാണിക്കാം കേട്ടോ. വേറെ ഒന്നുമല്ല, ദാ ഈ ഒരു ലൈറ്റ്. ഇത് ഞാൻ കൊണ്ടുവന്നോളൂ, ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമുക്ക് ഈ തയ്യൽ കടയിൽ തയ്യൽ സാധനങ്ങൾ കിട്ടാൻ വാങ്ങിക്കാനായിട്ട് കിട്ടുന്ന കടകളിലൊക്കെ കിട്ടും കേട്ടോ ഈ സംഭവം. അപ്പൊ അതാ ഇങ്ങനെയാണിത് വരിക. ഇതിങ്ങനെ നമുക്ക് പ്ലഗിലേക്ക് ഡയറക്റ്റ് കുത്താവുന്നതാണ്. ഇവിടെ ഓൺ ആക്കാനും ഓഫ് ആക്കാനും ചെറിയൊരു സ്വിച്ച് ഉണ്ട്. അപ്പൊ ഇത് കാണിക്കാൻ മെയിനായിട്ടുള്ള കാര്യം എന്നറിയോ, ഞാൻ ഈ സംഭവം ഓൺലൈനിൽ നോക്കിയപ്പം അതിന് 500 അത്ര അങ്ങനെ എത്ര ആയിരുന്നു റേറ്റ്. പക്ഷെ ഇത് കടയിൽ 290 രൂപയ്ക്ക് കിട്ടി കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം. അപ്പൊ തയ്ക്കുന്നവർക്ക് എന്തായാലും ഇത് ഉപകാരമാവും. കാരണം എനിക്കിവിടെ ഈ ലൈറ്റ് തയ്ക്കുന്ന അവിടെ ലൈറ്റ് കിട്ടുന്നില്ലായിരുന്നു. അപ്പൊ നമ്മൾ എന്താ പറയുക, ഇച്ചിരി പാടായിരുന്നു തയ്ക്കാൻ. രാത്രിയിലൊക്കെ ഈ ഡാർക്കായിട്ടുള്ള തുണിയൊക്കെ തയ്ക്കുമ്പോൾ ഭയങ്കര പാടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഈ ലൈറ്റ്. അപ്പൊ തയ്ക്കുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരമാവും ഞാൻ ഈ പറയണത്. തയ്യൽക്കാർക്കാണ് ഇന്നത്തെ വീഡിയോ മെയിനായിട്ട്, വ്ളോഗേഴ്സിനല്ല, വ്ളോഗ് കാണാൻ ഇഷ്ടപ്പെടുന്നവർക്കല്ല. വ്ളോഗ് ഞാൻ അടുത്ത ദിവസം ഇടാം കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെയൊക്കെ പോയായിരുന്നു, താമസിച്ചു പോയി മുഴുവൻ. പിന്നെ വന്നിട്ട് പിന്നെ വീഡിയോ എടുക്കലൊന്നും നടക്കില്ല. അപ്പൊ അതുകൊണ്ട് 2 ദിവസം വീഡിയോ ഇട്ടിട്ടേ, അതുകൊണ്ട് ചെറിയൊരു വീഡിയോ തട്ടിക്കൂട്ടിയതാണ്. അത് പ്രത്യേകിച്ച് പൊട്ടിക്കാനൊന്നുമില്ല, പൊട്ടി വന്ന് നിൽക്കണം. അപ്പൊ ഇത് തയ്യൽ സാധനമായിട്ട് മേടിച്ചാണ്. ഇത് നമുക്ക് സിബാണ് കേട്ടോ. സിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ പാക്കറ്റായിട്ട് വാങ്ങുമ്പം ചെറിയ വിലക്കുറവുണ്ട്. എത്രയാങ്ങാണ്ട് 96 അങ്ങനെ ഉണ്ടായിരുന്നു. എത്രയാന്ന് എനിക്ക് എത്ര എണ്ണാന്ന് നോക്കിയില്ല കേട്ടോ, പറയാവേ. പിന്നെ വാങ്ങിയത് നൂലാണ്. നൂല് കുറേ വാങ്ങിച്ചു കേട്ടോ. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ നൂല് വാങ്ങണം. നമ്മൾ തയ്യൽക്കാരൊക്കെ തയ്യൽക്കാർക്കറിയാം, എന്നാലും ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഇതുപോലത്തെ നൂലാണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെറിയ നൂലിന്റെ ഒരു 4 നൂലിന്റെ അത്രയും ഇതുണ്ടെന്ന് പറഞ്ഞത്. 4 നൂലിന്റെ ഗുണം കിട്ടും ഈ ഒറ്റ നൂലിൽ. അത്രയും നൂല് ക്വാണ്ടിറ്റി കൂടുതലുണ്ടെന്നാണ് ഇത് പറയണത്. അപ്പൊ ലാഭം ഇതാണ് വാങ്ങുന്നത്. പക്ഷെ ഇതിന് നമുക്ക് ഒറ്റ ട്രിപ്പായിട്ട് വാങ്ങുമ്പോൾ എമൗണ്ട് കൂടി പോകും. അപ്പോൾ ഞാൻ അതുപോലത്തെ കുറേ നൂല് വാങ്ങിച്ചിട്ടുണ്ട്, കുറേ വാങ്ങിച്ചു കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് നൂല് അത്യാവശ്യമല്ലേ. പിന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും മഞ്ഞ കളർ ഞാൻ അങ്ങനത്തെ എടുത്തത്. പിന്നെ നമുക്ക് വല്ലപ്പോഴും ഒക്കെ മഞ്ഞ കളേഴ്സ് ഉണ്ടല്ലോ, അപ്പൊ അത് വേറെ വാങ്ങിച്ചത് കേട്ടോ.
അത് സാധാരണ ചെറിയതാ വാങ്ങിച്ചത്. പിന്നെ ഞാൻ ഒത്തിരി നാളായിട്ട് നമുക്ക് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഫീഡിങ്. അതായത് നമുക്ക് രണ്ട് സൈഡിൽ സിബ് വന്നിട്ട് ഇൻവിസിബിൾ സിബ് വെച്ചിട്ടുള്ള ഫ്രോക്ക് നൈറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സംഭവം വാങ്ങിക്കാൻ വരും. ഞാൻ അത് ഓൺലൈനിൽ നോക്കിയപ്പോൾ ഇതിനൊക്കെ ഭയങ്കര പൈസ ഇതിന്. അപ്പൊ 100-300 രൂപയോളം മേലായി. അപ്പൊ വാങ്ങിക്കാൻ ഞാൻ താമസിച്ചാ വെച്ചിരിക്കുവായിരുന്നു. ഇന്ന് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം വെറും 30 രൂപ ഒരെണ്ണം കേട്ടോ, 30 രൂപയ്ക്ക് സാധനം കിട്ടി. ഓൺലൈനിലാണ്ട് രണ്ടിനും കൂടി ഞാൻ 250 350 അങ്ങനെയാണ് ഞാൻ കണ്ടതെന്ന് തോന്നുന്നു. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ഇതും കൂടെ ഉണ്ട് പറയട്ടെ. അപ്പൊ ഫീഡിങ് ഇൻവിസിബിൾ സിബ് ആയിട്ടുള്ള ഞാൻ മോഡൽസ് കാണിച്ചു തരാം. അതും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ പോയിട്ട് മേടിച്ച സംഭവങ്ങൾ. ഇതാണ് മെയിനായിട്ട്. പിന്നെ ഫ്രോക്ക് നൈറ്റി ഫീഡിങ് ഇങ്ങനെ നമുക്ക് റേറ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാനതൊക്കെ പറയാം പിന്നെ എത്രയാണ്. പിന്നെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കണത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരം ആവട്ടെ എന്ന് ഓർത്തോട്ടെ ഈ ലൈറ്റൊക്കെ കാണിച്ചത്. ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്, ഞാൻ തന്നെ ഇപ്പോഴാണ് കാണുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. ഓൺലൈനിൽ ഇങ്ങനെ ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മെഷീനിൽ വെക്കാവുന്ന എന്തെങ്കിലും ലൈറ്റ് ഉണ്ടോന്ന്. അപ്പൊ അങ്ങനെയാണ് ഇങ്ങനെ ലൈറ്റൊക്കെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാവണത്. അപ്പൊ ആർക്കെങ്കിലും ഉപകാരം ആവട്ടെ എന്ന് ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.